Hello,
Hi.
welcome back everyone. അപ്പോൾ ഞങ്ങള് ഇന്ന് ഞങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു ചേട്ടാ?
അങ്ങനെ ഞാൻ കുറെ നാള് ചോദിച്ചു ചോദിച്ചിരുന്ന ഒടുവിൽ ആ ദിവസം വന്നെത്തി എന്ന് പറയാം.
എന്ത് എന്തിന്റെ ദിവസം ഒന്നുകൂടി പറഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
സോ യോജി മൂവ് ആയപ്പോഴത്തേക്ക് യോജി എനിക്കൊരു കുഞ്ഞ് അക്വേറിയം തന്നു. അപ്പൊ അതിൽ നമ്മളിന്ന് വേറെ ഭാവച്ചേട്ടാ അതിഥീനെ ഒരു അതിഥീനെ നമ്മളിന്ന് വാങ്ങാൻ പോവുകയാണ്.
അതെ, ആ, അതിലിടാൻ ആയിട്ട്.
ചുമ്മാ നമ്മളൊരു ബീറ്റേനെ മേടിക്കാൻ വേണ്ടി പോ, ഒരു ഫിഷിനെ ബീറ്റ മേടിക്കാനാ പോകുന്നത്. ഇനി പാറ വേണമെങ്കിൽ എനിക്ക് എക്സോട്ടിക് സാധനങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ മേടിച്ച് തന്നു, ആഗ്രഹം ഉണ്ടെങ്കിൽ.
അതെ, അങ്ങനെ എനിക്ക് തീരെ ആഗ്രഹമില്ല. എനിക്ക് ഒന്നാമത് പെറ്റ്സിനോട് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷെ എബിചേട്ടൻ അങ്ങനെയല്ല, ആ, എല്ലാ പെറ്റ്സിനെയും ഇഷ്ടമാണ്.
ആ അതൊക്കെ ഒരു കാലം.
എബിചേട്ടൻ എനിക്ക് തോന്നുന്നു പണ്ടത്തെ ഫോട്ടോസും വീഡിയോസും എൻ്റെ കയ്യിൽ കാണും എബിചേട്ടൻ്റെ ആ പെറ്റ്സ്.
ആ എന്റെ വീട്ടിലുണ്ടായിരുന്നു ഫിഷ് ടാങ്ക് പോണ്ടും ഒക്കെ.
ഞാനത് ഈ ആ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. എബിചേട്ടന് പണ്ട് വലിയ പോണ്ടൊക്കെ ഉണ്ടായിരുന്നു. ആ, അതില്
ഞാൻ മാത്രമല്ല, എന്റെ അപ്പനും എന്റെ അപ്പനാണ് എന്റെ അപ്പനും വലിയ എന്റെ അപ്പനും ഭയങ്കര ഇഷ്ടമാണ് പെറ്റ്സിനെ വളർത്താൻ. അങ്ങനെ എനിക്കും കിട്ടി
അതെ, പിന്നെ കല്ലു ഉണ്ടായിരുന്നു എബിചേട്ടന്.
കല്ലു.
കല്ലു കല്ലു ആ, എബിചേട്ടന്റെ തത്ത തത്തമ്മയായിരുന്നു.
എന്റെ ഹിൽ പാരറ്റ് ആയിരുന്നു കല്ലു.
അതെ, അപ്പോ ആ, അവരാരും ഇപ്പൊ ഇല്ല. ആ, കല്ലു പറന്നുപോയി.
ആ അത്
ആ, പിന്നെ എനിക്ക് തോന്നുന്നു ആ, നമ്മുടെ പോണ്ടില് എന്തോ വീണു, ചക്കയുടെ എന്തോ വീണു അല്ലേ?
ആ അത് അങ്ങനെ അമോണിയ ക്രിയേറ്റ് ആയ എന്റെ എല്ലാ അതെ കുറേ കോയി ഫിഷ് ഉണ്ടായിരുന്നു, വലിയ വലിയ കോയി ഫിഷ് വിങ്സ് ഒക്കെ വലിയ വിങ്സ്.
ആ ആ, എന്തോ എല്ലാ മീനും മരിച്ചുപോയി. ആ
ഞാൻ ഓർക്കും. ഇല്ല ഇല്ല, ഈ വീഡിയോയിൽ ഉറപ്പായിട്ട് ഞാൻ അത് അറ്റാച്ച് ചെയ്യും. എൻ്റെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു, എൻ്റെ പഴയ ഫോണിൻ്റെ അകത്ത് കാണണം വീഡിയോസ്.
ആ അതെ, വീഡിയോസ് എന്തായാലും ഞങ്ങൾ അറ്റാച്ച് ചെയ്യാം.
അയ്യോ എൻ്റെ ഓസ്കർ ഓസ്കർ ശരിക്കും എൻ്റെ കൂടെ ഏഴ് വർഷം ഉണ്ടായിരുന്നു ആ ഫിഷ്.
ആ
ഞാൻ ഇത്ര കുഞ്ഞ് കുഞ്ഞ് മീനപ്പം മേടിച്ച് അത് ലൈക്ക് ഒരു ഹാൻഡിന്റെ അത്രയും സൈസായി, ഹാൻഡിലെ പാമ്പിന്റെ അത്രയും സൈസ്.
അതെ, അപ്പൊ അങ്ങനെ എന്തായാലും ഞങ്ങൾ നേരെ ഇവിടെയുള്ള ഒരു പെറ്റ് ഷോപ്പ് തപ്പിപ്പിടിച്ച് പൊക്കോണ്ടിരിക്കുവാണ്. അവിടെ എന്തൊക്കെയുണ്ടെന്നും കൂടി കാണിച്ചു തരാം ഞാൻ.
യെസ്,
അപ്പൊ ഞങ്ങൾ അവിടെ എത്തിയിട്ട് തിരിച്ചു വരാം. ഓക്കെ.
ബൈ.
ഈ നാട്ടിൽ വന്നിട്ടാ ഇങ്ങനെ പൊടിയാവുന്നത് എല്ലാ കാറുകളിലും ഞങ്ങൾ കാണുന്നത്. എനിക്ക് തോന്നുന്നു ലണ്ടനിൽ ഇത്രയും പൊടിയില്ലെന്ന് തോന്നുന്നു അല്ലേ?
അത് പൊടിയന്റെ അല്ല, ആക്ച്വലി മഞ്ഞ് വീണ് കിടക്കുന്നോണ്ട് പെട്ടെന്ന് വണ്ടികളൊക്കെ ചീത്തയാവും.
അത് പൊടിയാ ഹായ് ഗൈസ്, അപ്പൊ ഞങ്ങള് ഇവിടെ പ്രയറി അക്വാട്ടിക്സ് ആൻഡ് എക്സോട്ടിക്സ് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ വന്ന അക്വാറിയം. അപ്പൊ നമുക്ക് നോക്കാം അകത്ത് എന്തൊക്കെ കിട്ടും എന്ന്.
വലിയ അക്വേറിയാന്നാ എനിക്ക് തോന്നുന്നത്.
ആ അതെ, എന്തായാലും നമുക്ക് അകത്ത് കയറി നോക്കാം എന്തൊക്കെ കാണാൻ പറ്റുമെന്ന്. അങ്ങനെ ഞങ്ങൾ ആദ്യം കയറി ചെന്നപ്പോ തന്നെ കണ്ടത് ദേ ലിവനെയാണ്.
He's he's soft. He's fine. You're fine.
Oh, I'm, I'm a bit.
Give him a pet. Nah, you're good. Because he's just another animal at the end of the day. They're no different than
Yes.
Oh,
anything else. He's just in a wandering mood.
okay.
Usually he sits still a little bit, but today he has things to see and stuff to do.
Yeah, I think he, I'm having, I, I, I use perfume, so that's why.
Yeah, he doesn't care. He's fine.
Oh, fine.
Yeah, he's fine. He's just cruising today. Smush your face. Smush your face.
It's been really good. Is that that heavy? No, right?
Just look.
Yeah, of course.
Just support him. He'll do his own thing. He'll figure himself out.
എന്ത് സോഫ്റ്റ് ആ പാറു, സൂപ്പർ സോഫ്റ്റ് ആയത്.
നമ്മളിപ്പോൾ എക്സോട്ടിക് പെറ്റ്സിന്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇതിനെയൊക്കെ വളർത്തുന്നവരെ സമ്മതിക്കണം. ഇവനെയാണോ നമ്മൾ തൊട്ടതല്ലല്ലോ.
അല്ല, നമ്മൾ തൊട്ടത് വേറൊരു സ്പീഷീസിനെ.
അങ്ങനെ എക്സോട്ടിക് പെറ്റ്സിനെയൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ അക്വേറിയത്തിൻ്റെ സെക്ഷനിലെത്തിയിട്ടുണ്ട്, നമ്മൾക്ക് കൊണ്ടുപോകുന്ന ആളെ സെലക്ട് ചെയ്യാനായിട്ട്. ഇവിടെ കുറേ വെറൈറ്റീസ് ഓഫ് പെറ്റ്സ് ഉണ്ട്. നീമോ ടൈപ്പൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കണ്ടിട്ട് വരും.
ഫോർ ലെസ്. ഇത് എത്രയാ?
ഗൈസ്, തവളേനെ കണ്ടു. ഇവിടെ ഉള്ളതൊരു ഫ്രോഗാണ്. നിങ്ങൾക്ക് നേരെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല. ഏഞ്ചൽ ഫിഷ് എല്ലാം സോൾഡ് ഔട്ടാണ്. എബിചേട്ടന് ആദ്യം വന്നപ്പോൾ അവിടെയുള്ള രണ്ടെണ്ണത്തിനായിരുന്നു ഇഷ്ടപ്പെട്ടെ. ഇപ്പോൾ ദേ ഇവനെയാണ് ഇഷ്ടപ്പെട്ടേക്കുന്നത്.
എനിക്ക് ആദ്യം എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ സ്നേക്കിനെ. നീ അത് മേടിച്ചു തരുമോ? അങ്ങനെയാണെങ്കിൽ ഇത് ആഗ്രഹം ഇപ്പൊ വേണ്ടെന്ന് വെക്കാം.
ഇല്ല ഇല്ല, സ്നേക്കിനെ വാങ്ങിച്ചു തരത്തില്ല.
കമോൺ പാറു, എനിക്ക് ജോലിയൊക്കെ ആയില്ലേ?
അതുകൊണ്ട്
So this guy need single ഒറ്റ മീനായിട്ട് കിടക്കുന്നത്.
Fifteen dollars, eighteen thousand dollars. Um, you know, thirty, fifty bucks.
Hello, അപ്പം ഞങ്ങൾ ഞങ്ങളുടെ പെറ്റിനെ വാങ്ങിച്ചു. ആരെയാ വാങ്ങിച്ചതെന്ന് നിങ്ങൾ ഈ സമയത്ത് എന്തായാലും കമന്റ് ഇടണം കേട്ടോ. ഞങ്ങൾ എന്തായാലും വീട്ടിൽ പോയി ആ, ഇവനെ സെറ്റ് ചെയ്തിട്ട് ബാക്കി കാണിച്ചു തരുന്നതായിരിക്കും, അല്ലേ?
യെസ് യെസ്,
എബിചേട്ടൻ ഓൾമോസ്റ്റ് ഒരു ബുദ്ധനെയൊക്കെ വെച്ച് ടാങ്ക്, ഒരു കുഞ്ഞു ടാങ്കാ, ടാങ്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ടാങ്കിനകത്ത് ഒരുത്തനെ തൽക്കാലത്തേക്ക് ഇടാൻ പറ്റത്തുള്ളൂ.
ഇടാൻ പറ്റുന്നുള്ളൂ.
അപ്പോ നമ്മൾ വളരും തോറും
Not the point. തൽക്കാലത്തേക്കാണ് ഇതൊക്കെ, എവിഡൻസ് ആണ് പാറു.
<laughs> എബിച്ചാന് പക്ഷെ ഇഷ്ടപ്പെട്ടത് അവിടെ നമ്മൾ ആദ്യം കണ്ട പാമ്പിനെ ആയിരുന്നു. അത് നൈസായിട്ട് ഞാൻ ഒഴിവാക്കിക്കൊണ്ട് വീട്ടിൽ പൊക്കോണ്ടിരിക്കുകയാണ്. ഞാൻ ഇറങ്ങാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ വക സംഭവങ്ങളോട് കുറച്ച് താല്പര്യം കൂടുതൽ.
ഇല്ല, ഞാൻ എന്തായാലും ഈ വർഷം ചിലപ്പോൾ നാട്ടിൽ പോകും. ഞാൻ നാട്ടിൽ പോയിട്ട് വന്നിട്ട് പിന്നെ അഞ്ചു വർഷം ഇവിടെ തന്നെ കാണും. അപ്പൊ ഞാൻ നാട്ടിൽ പോയി തിരിച്ചു വന്നിട്ട് ഞാൻ ഒരു എക്സോട്ടിക് സാധനം ഉറപ്പായിട്ട് വാങ്ങും. പൈസ മാത്രം പോരല്ലോ, ഇതിന് നോക്കാൻ വേണ്ടിയുള്ള ഒരു സാധനം കൂടെ വേണമല്ലോ നമുക്ക്.
അതെ, ഞാൻ ഉടനെ തന്നെ അങ്ങനെയാണെങ്കിൽ അപ്പാർട്ട്മെന്റ് മാറി താമസിക്കും. എനിക്ക് പേടിയാ.
ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് പേടി മാറ്റുന്നത്.
ഇല്ല, എനിക്ക് അങ്ങനെ കല്ലൂനെയൊന്നും എനിക്ക് പേടിയില്ല.
കല്ലു കല്ലു നിന്നെ എന്തെങ്കിലും ചെയ്യുമായിരുന്നോ? പക്ഷെ കല്ലുന് ആദ്യം പറഞ്ഞു, ആ കല്ലുന് ആദ്യം
ഇല്ല ഇല്ല, എനിക്ക് തത്തേനെ പണ്ടേ പേടിയില്ല. കാരണം എന്റെ വീട്ടിൽ തത്തയുണ്ട്.
അത് നിന്റെ ആന്റിന്റെ വീട്ടിൽ ഉള്ളതുകൊണ്ടാണ്.
ആ
അതേപോലെ തന്നെ എല്ലാ ജീവജാലങ്ങളും നമ്മൾ എങ്ങനെ ടേക്ക് കെയർ ചെയ്യുന്നു അങ്ങനെ ഇരിക്കും.
അല്ല അല്ല, എനിക്ക് പട്ടിക്കുട്ടികളെ കുഴപ്പമില്ല, പൂച്ചക്കുട്ടികളെ കുഴപ്പമില്ല.
നോക്ക്, ഇത്ര ഇത്ര വലിയ സാധനങ്ങൾക്കൊന്നും കുഴപ്പമില്ല. പിന്നെ ഈ കുഞ്ഞൊരു സാധനം നിനക്ക് ഇത്ര പേടി.
ആ പിന്നെ എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കിനി വീട്ടിൽ പോയിട്ട് കാണാം. അങ്ങനെ നമ്മൾ നമ്മുടെ പെറ്റ് ഫിഷിനെയും കൊണ്ട് വീട്ടിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ടാങ്കിലിട്ടിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം ഏത് ഫിഷാണ് നമ്മൾ വാങ്ങിച്ചതെന്ന് കേട്ടോ. എവിടെ പോയി?
അത് കുറച്ചേരം സെറ്റായി വരാൻ സമയമെടുക്കും. ഈ സൈഡിൽ നിൽപ്പുണ്ട്.
കാണുന്നില്ലല്ലോ. അതിനകത്ത് ദേ ഇവളെയാ ഞങ്ങളിന്ന് വാങ്ങിച്ചോണ്ട് വന്നത്. ഹലോ, ഹായ്. നിങ്ങൾക്ക് ഹായ് പറയാൻ വന്നിട്ടുണ്ട്. ഹായ്, പുതിയ വീടൊക്കെ ഇഷ്ടമായോ? ഹലോ, ഹായ്, കൊള്ളാല്ലേ? Super super. Yes, അപ്പോൾ
Yes
ഈ കുട്ടി സാധനത്തിനെ വാങ്ങാനാണ് ശരിക്കും ഇന്ന് ഞങ്ങൾ പോയത്. നിങ്ങൾ ഇൻട്രോ ഒക്കെ കാണുമ്പോൾ എന്ത് വിചാരിക്കും, വലിയ എന്തോ ഒരു ഇതിനെ വാങ്ങാൻ പോയെന്ന് വിചാരിക്കും. അല്ല, ഈ കൊച്ചു സുന്ദരീനെ വാങ്ങാനാണ് ഞങ്ങളിന്ന് പോയത്. അപ്പോൾ thank you for watching.
yes
അപ്പോൾ മറക്കാതെ do like, share and subscribe.
like, share and subscribe.
Bye.
Bye bye.